ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും ഒക്കെ കിട്ടാൻ ആരാണ് ആഗ്രഹിക്കാത്തല്ലേ? എല്ലാവർക്കും ഇത് ആഗ്രഹമുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി ആർക്കും മെനക്കെടാൻ കഴിയാറില്ല. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഞാനൊരു ഫേസ് മാസ്കാണ് ഉണ്ടാക്കുന്നത്. നമുക്കപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണണ്ടേ? അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത്രയും കറുത്ത നേന്ത്രപ്പഴം എന്നൊക്കെ പറയുമ്പോഴത്തുണ്ടല്ലോ നമ്മുടെ വീടുകളിലെ കുട്ടികളൊന്നും കഴിക്കത്തില്ല. കാരണം അവർക്ക് പഴത്തിൻ്റെ ആ ഒരു കറുപ്പ് നിറമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഒരുപാട് മധുരമാണ്, പിന്നെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളിത് വെറുതെ കളയുന്നതിനേക്കാൾ അങ്ങനെ ആരും ചെയ്യരുത്, കളയണ്ട. നമുക്കിത് വളരെയധികം പ്രയോജനപ്പെടുത്താം. ഇത് വെച്ചാണ് ഞാനിന്ന് ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഈ പിന്നെ പഴത്തിലാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന പോലെ തന്നെ, നമ്മൾ പിന്നെ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് പ്രയോജനമാണ് നമ്മുടെ മുഖത്തിന് പിന്നെ പുറമേയും അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇതും ഇതിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് കാണണ്ടേ? അപ്പം ഇത് ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് തൊലി കളയാം. നമ്മൾ ഈ പഴം എന്ന് പറയുമ്പോൾ പഴത്തിൻ്റെ പിന്നെ പഴം മാത്രമല്ല, ഈ തൊലിക്ക് പോലും ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പം ഇപ്പം ഞാൻ തൊലി എടുക്കുന്നില്ല. ഞാനത് പഴം കണ്ടോ, നന്നായിട്ട് പഴുത്തു പഴം. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ മക്കൾക്കൊന്നും ഈ പഴുത്ത പഴം അത്രയും പഴുക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഇത് ഞാൻ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിക്കുവാണ്. ഈ പാത്രത്തിലോട്ട് ഞാൻ ചെറുതായിട്ട് മുറിച്ച് മുറിച്ചിടുവാണ്. ഇങ്ങനെ വട്ടത്തി വട്ടത്തി നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ അരിഞ്ഞാൽ മതി. കണ്ടോ, ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇത് ഉടയ്ക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാനിപ്പം മിക്സിയിൽ അടിച്ചെടുക്കുവാണ്. അപ്പോൾ ഒട്ടും തരിയില്ലാതെ നമുക്ക് നല്ല പൾപ്പായിട്ട് കിട്ടും. അപ്പം പിന്നെ അല്ലെങ്കിലുണ്ടല്ലോ എത്ര ഉടച്ചാലും ചിലപ്പം തരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തത് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. അപ്പം ഞാനിത് ഒന്ന് മിക്സിയിലിട്ട് അടിക്കാം. അപ്പം ഇതാണ് മിക്സിയുടെ ജാറ്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞ ഇതിപ്പോൾ ഒരുപാടുണ്ട്. നമുക്കിത് പിന്നെ ഒരാഴ്ചയിൽ ഒരു പിന്നെ 3 പ്രാവശ്യം ഒക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ളതുണ്ട് ഇത്. അപ്പം പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെ അരിഞ്ഞ് നന്നായിട്ട് കിട്ടണമല്ലോ. അപ്പം അതിനായിട്ട് ഞാൻ ചേർക്കുന്നത് പാലാണ്. ഇതിനായിട്ട് ദേ ഇപ്പോൾ ഒരു സ്പൂൺ പാല് കൊണ്ട് ഇത് അരയത്തില്ല, അതുകൊണ്ട് ഞാൻ 2 സ്പൂണാണ് ചേർക്കുന്നത്. പാലിൻ്റെ ഗുണം അറിയാമല്ലോ, നമുക്ക് മുഖം നല്ല ക്ലീൻസ് ചെയ്യാനും എല്ലാം നമുക്ക് മുഖത്തെ അഴുക്കുകൾ മാറ്റാനും മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ പാല്. പാൽപ്പാട എല്ലാം നമുക്ക് നല്ല ഗുണമുള്ളതാണ്. അപ്പം ഞാൻ ഈ പാലും പഴവും കൂടെ ഞാൻ അരച്ചിട്ട് വരാം. അപ്പം ഇതാണ് നമ്മൾ അരച്ചുകൊണ്ട് വന്ന ദേ പഴം. കണ്ടോ, ഒട്ടും തരിയില്ലാതെ നല്ല നോക്കിയേ, നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഈ ഏത്തപ്പഴം എന്ന് പറയുന്നത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും ഒക്കെ തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിന്നൊക്കെ ഇളകിപ്പോകാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കുന്നു, എല്ലാം ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇത് എല്ലാ സ്കിന്നുകാർക്കും ഇത് നല്ല യോജിച്ചതാണിത്. അപ്പം ഇത് ഞാൻ 2 സ്പൂൺ ഇങ്ങനെ നോക്കി നമ്മൾ അരച്ച ഈ പൾപ്പാണ് ഞാൻ എടുക്കുന്നത്. ഈ ഒരു ബൗളിലേക്ക് കണ്ടോ ഇട്ടിട്ടുണ്ട്. ഇപ്പം പാലൊഴിച്ചെങ്കിലും ഒരുപാട് ഇത് പിന്നെ വെള്ളമായിട്ടില്ല, നല്ല ഓക്കെ നല്ല കുഴമ്പ് ഉരത്തിലാണ്. അപ്പം ഇതിലോട്ട് നമ്മളിനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുമല്ലോ. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് ഇതിലേക്ക് ഓട്സാണ്. കണ്ടോ, ഇത് നന്നായിട്ടിത് പൊടിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പം ഈ ഓട്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണമുള്ളതാണ്. നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും നല്ല തിളക്കം തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറൈസർ ആക്കുന്നു. പിന്നെ അതുപോലെ കൊളാജൻ വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് വെച്ച് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ ഡെഡ് സെൽസൊക്കെ ഇളകി നല്ല മുഖം നല്ല നീറ്റും ക്ലീനും ആക്കി തരുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണമുള്ളതാണ്. നല്ല തിളക്കം തരുന്നതാണ്, നല്ല നിറം തരുന്നു, ഒരുപാട് ഗുണമുള്ളതാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നിനൊന്ന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് നമ്മൾ 2 സ്പൂൺ ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂൺ ഓട്സും കൂടി പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേനാണ്. തേനിൻ്റെ ഗുണം പിന്നെ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രയ്ക്ക് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. എന്നൊക്കെ നമ്മുടെ അയഞ്ഞ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റാക്കി തരുന്നു, അതുപോലെ തന്നെ നല്ല ഇലാസ്റ്റിസിറ്റി ആക്കി തരുന്നു, പിന്നെ മോയ്സ്ചറൈസ് ആക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. നല്ല നിറം കിട്ടുന്നു. ഞാൻ ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ തേനും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിൽ പാല് ചേർത്തത് കൊണ്ട് ഇത് നല്ല ഇച്ചിരി ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കണ്ടോ. അപ്പം ഓട്സും തേനും പാലും പഴവും എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഒരുപാട് നല്ല ഒരുപാട് ഗുണമുള്ളതാണിത്. നമ്മൾ ആഹാരത്തിന് നമ്മളിതെല്ലാം ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താലും കിട്ടുന്ന ഗുണം.
നമ്മുടെ മുഖത്ത് പിന്നെ ഈ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ്, അത് വെള്ളമില്ലാതിരിക്കുമ്പോഴാണ് മുഖം വല്ലാണ്ടങ്ങ് പിന്നെ ചുളിവുകളും ഒക്കെ പെട്ടെന്ന് വരുന്നത്. നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അതിനോടൊപ്പം ഇങ്ങനത്തെ പിന്നെ പാക്കുകളും ഒക്കെ ഇടുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല യങ്ങായിട്ടിരിക്കും. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു, ഒട്ടും കട്ടയില്ല കണ്ടോ. അതേ, ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം. കാരണം മുഖത്തെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റണം. അതിനായിട്ട് നമുക്ക് പാലെടുക്കാം. ഞാൻ ക്ലെൻസ് ചെയ്യാൻ പോവാണ്. ഇതിനായിട്ടൊരു ടിഷ്യൂ ഒന്ന് ഈ പാലിലേക്ക് വെച്ചൊന്ന് നനച്ചിട്ട് നമുക്ക് മുഖം നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പം പാല് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ തൈര് തന്നെ, തൈര് ഒരിത്തിരി എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് തുടയ്ക്കാവുന്നതാണ്. കണ്ണിൻ്റെ അടിയിലും കണ്ണിന് മുകളിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ തുടച്ചു. ഇനി ഇത് നമുക്കൊന്ന് ഒപ്പാം. ഇതിന് ശേഷം നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഈ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിലൊരു 3 ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പം നമ്മളിങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. വെളിയിലിരുന്നാൽ ഇത് ചീത്തയാവും, അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ആഴ്ചയിൽ 3 ദിവസം അപ്ലൈ ചെയ്യുക. നമുക്ക് ഒരുപാട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ മുഖം നല്ല എന്താണ് നല്ല ഇങ്ങനെ തേനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ അഴിഞ്ഞു തൂങ്ങിയ സ്കിന്നുണ്ടല്ലോ നല്ല ടൈറ്റായി തുടങ്ങും. അതുപോലെ തന്നെ പാലാണെങ്കിലും നമ്മുടെ മുഖത്തിന് നല്ല പിന്നെ ഭംഗിയും തിളക്കവും നിറവും എല്ലാം തരുന്നതാണ്. അങ്ങനെ ഓരോ പിന്നെ ഓട്സ് ആണെങ്കിലും അറിയാമല്ലോ, നല്ല മോയ്സ്ചറൈസർ ആക്കുന്നു, അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് നല്ല ബ്രൈറ്റ് ആക്കുന്നു. അപ്പം എല്ലാം കൂടിയുള്ള ഈ ഒരു പാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചിലവും ഇല്ലാതെ നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻ്റ് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം.
എപ്പോഴും നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി ഇടണം. പിന്നെ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു 15 മിനിറ്റ് അല്ലെ 20 മിനിറ്റ് സമയം ആകുമ്പോഴത്തേക്ക് നന്നായിട്ടിത് ഉണങ്ങി തുടങ്ങും. അപ്പോഴത്തേനും നമ്മൾ ഒരു നനഞ്ഞ തുണി വെച്ച് നന്നായിട്ട് തുടച്ച്, അമർത്തി തുടയ്ക്കരുത്, വളരെ സ്ലോയിൽ തുടച്ച് കളയണം. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ സംസാരിക്കുകയരുത്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയേണ്ടതുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സമയം സംസാരിക്കാതിരിക്കണം. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മളൊരു 10 മിനിറ്റ് സമയം നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. കാരണം മുഖമൊക്കെ ഇങ്ങനെ ചുളിച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ നമുക്ക് അത് കൂടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പിന്നെ വരകളും പാടുകളും ചുളിവുകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നും ചെയ്യാതെ നമ്മൾ റെസ്റ്റ് എടുക്കണം. എൻ്റെ മുഖത്ത് ആ നമ്മുടെ Face Pack നന്നായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങി. അപ്പോഴാണ് മുഖം കഴുകിയത്. ഇനിയിപ്പോൾ ഞാൻ മുഖം നന്നായിട്ടൊന്ന് നോക്കിയേ, എൻ്റെ മുഖം നല്ല സ്മൂത്തായി, അതുപോലെ തന്നെ നല്ല ഒരു പിന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? ആ ഒരു നോക്കിയേ നിറം വന്ന് മാറിയിരിക്കുന്നത്. നമ്മുടെ ഉള്ള നിറം മാറും എന്നല്ല, നമ്മുടെ മുഖത്തിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ, നമ്മുടെ ഉള്ള ഷെയ്ഡിൽ നിന്ന് ഒരു ഷെയ്ഡൊന്ന് കൂടി നല്ല ഇതാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒരു പ്രാവശ്യമാണ് ഇട്ടത്. നമ്മളിത് ഒരാഴ്ചയിൽ 3 പ്രാവശ്യം, ഇത് നമ്മൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യം ഇടുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവ ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ പഴം എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഏത്തപ്പഴം വേണമെന്ന് തന്നെ നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത പിന്നെ ചെറുപഴങ്ങൾ ഏതാണെങ്കിലും ആയാലും മതി. ഏതാണെങ്കിലും ഒന്ന് പിന്നെ ഇങ്ങനെയുള്ള ഒരു പായ്ക്ക് ചെയ്ത് നോക്കണം. വളരെ നല്ലതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം ഉടനെ നമുക്കത് എപ്പോഴും ഇങ്ങനെ പായ്ക്കിടാനോ അല്ലെങ്കിൽ ഒന്ന് പിന്നെ ഫേഷ്യൽ ചെയ്യാനോ ഒന്നും എപ്പോഴും എളുപ്പ സമയം കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ നമ്മളൊരു 15 മിനിറ്റിന് മുമ്പ് ഇതൊന്നിട്ടിട്ട് പിന്നെ ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്കും കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. നല്ല ബ്രൈറ്റ് ആകും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കണം. പിന്നെ കമൻറ്റിൽ കൂടി നിങ്ങൾ എന്നെ റിസൾട്ട് അറിയിക്കണം. അപ്പോൾ പിന്നെ ഉപയോഗപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.